നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെ ഇസ്രായേലിൽ മിസൈൽ ആക്രമണം ആരംഭിച്ച് iran. ഇസ്രായേലിലെ ടെൽ അവീവിൽ ഉൾപ്പെടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് iran ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. iran 100-ലധികം മിസൈലുകൾ തൊടുത്തതായാണ് വാർത്ത. ഇസ്രായേലിൽ ഉടനീളം അപായ സൈറൺ മുഴങ്ങി. ജോർദാനു മുകളിലൂടെയാണ് iran missile തൊടുത്തത്. ജനങ്ങളോട് ബങ്കറിലേക്ക് മാറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. iran ഇസ്രായേലിനെതിരെ തൊടുത്തുവിട്ടത് 180-ലധികം ഹൈപ്പർസോണിക് മിസൈലുകളാണെന്ന് റിപ്പോർട്ടുകൾ. ലോകത്തെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഇസ്രായേലിനുള്ളത്. അതുകൊണ്ട് തന്നെ ആളപായം ഇല്ലെന്നാണ് സൂചന. എന്നാൽ ഏതാനും പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. iran ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കാനും വെടിവെച്ച് വീഴ്ത്താനും പ്രസിഡന്റ് ജോ ബൈഡൻ അമേരിക്കൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാൻ നിർദ്ദേശമുണ്ട്. സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരണം. അതിനിടയിൽ ടെൽ അവീവയിലെ ജാഫയിൽ വെടിവെപ്പുണ്ടായി. റെയിൽവേ സ്റ്റേഷന് സമീപം 2 പേരാണ് വെടിയുതിർത്തത്. 4 പേര് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഭീകരാക്രമണമെന്ന് സംശയിക്കുന്നതായി ഇസ്രായേൽ അറിയിച്ചു. വാഷിംഗ്ടണിൽ വൈറ്റ് ഹൌസിൽ അടിയന്തര യോഗം ചേർന്നു. ഇസ്രായേലിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഇറാന് മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu. iran വലിയ തെറ്റാണ് ചെയ്തതെന്നും പ്രത്യാഘാതം നേരിടാൻ തയ്യാറാവണമെന്നും nethanyahu മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിൽ ആക്രമണം നടത്തി iran വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി സ്ഥലവും കാലവും ഞങ്ങൾ തീരുമാനിക്കും. പ്രത്യാക്രമണം നേരിടാൻ തയ്യാറായിക്കൊള്ളൂ. ആരാക്രമിച്ചാലും അതിനെല്ലാം പ്രത്യാക്രമണത്തിലൂടെ തന്നെ ഇസ്രായേൽ മറുപടി നൽകും. ഇസ്രായേലിനെ പതിച്ച ഓരോ മിസൈലുകൾക്കും iran വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് iran ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. വടക്കൻ അതിർത്തിയിലെ ഇസ്രായേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിർത്തി ഒഴിപ്പിക്കുകയും ചെയ്തു. നൂറുകണക്കിന് യുദ്ധ ടാങ്കറുകളാണ് ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി നീങ്ങുന്നത്. തങ്ങളുടെ ലക്ഷ്യം ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണെന്ന് ഇസ്രായേൽ സൈന്യം എക്സിലൂടെ അറിയിച്ചു. ഒരേ സമയം പാലസ്തീനിലെ ഹമാസ്, ലെബനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി ഭീകരരെയാണ് ഇസ്രായേൽ നേരിടുന്നത്. ഇറാന്റെ പരമോന്നത മത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി പോലും രഹസ്യ കേന്ദ്രത്തിലാണ്. ഇറാന്റെ ആക്രമണത്തെ ഇസ്രായേൽ ഫലപ്രദമായി പരാജയപ്പെടുത്തിയെന്ന് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. ഇസ്രായേലിനെ അമേരിക്കയും സഖ്യകക്ഷികളും സഹായിച്ചെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രായേൽ സൈന്യവുമായി സഹകരിച്ച് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്നാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണം. തുടർ നടപടികളെക്കുറിച്ച് അമേരിക്ക ഇസ്രായേൽ സർക്കാരുമായി ചർച്ച നടത്തുമെന്ന് സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ വ്യക്തമാക്കി. അതേസമയം മേഖലയിൽ വ്യോമപാത താൽക്കാലികമായി അടച്ചിരിക്കുകയാണ് വിവിധ രാജ്യങ്ങൾ. ലെബനൻ, ഇറാഖ്, ജോർദാൻ എന്നീ രാജ്യങ്ങൾ താൽക്കാലികമായി വ്യോമപാത അടച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തുന്ന അപകടകരമായ ശക്തിയാണ് iran എന്ന വിമർശനവുമായി ഡെമോക്രാറ്റ് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും US vice പ്രസിഡന്റുമായ കമല ഹാരിസ്. ഇസ്രായേലിന് സുരക്ഷ ഒരുക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും കമല ഹാരിസ് വ്യക്തമാക്കി. ലെബനനിൽ ഹിസ്ബുള്ള ഭീകരർക്കെതിരായ സൈനിക നടപടി പ്രതികാരമായി ഇസ്രായേലിലേക്ക് iran ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതിന് പിന്നാലെയാണ് കമല ഹാരിസ് ഇറാനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയത്. News desk Janmabhumi.